ഹായ്, ഇന്ന് നമുക്ക് ഒരു ഡാൽ കറി തയ്യാറാക്കിയാലോ? വളരെ ഈസിയായി 5 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന കറിയാണ്. ആദ്യം കുക്കർ എടുക്കുക. കുക്കറിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് കടുക് പൊട്ടിക്കുക. ഞാനൊരു മീഡിയം ടൈപ്പ് 2 സവാള എടുത്തിട്ടുണ്ട്. അത് നുറുക്കി അരിയുക. പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റുക. ഉള്ളി നന്നായി വഴണ്ട് കഴിയുമ്പോൾ അതിലേക്ക് ഒരു 2 പീസ് കറുവപ്പട്ട ഇട്ടു. പിന്നെ ഒരു 2-3 ഗ്രാമ്പു ഇട്ടു. ഒരു ഫ്ലേവർ കിട്ടാനായിട്ടാണ്. പിന്നീട് പൊടി ഐറ്റംസ് ചേർക്കാം. മുളക് പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി, പിന്നെ ജീരകം പൊടി. ജീരകം പൊടി ഇട്ട് കഴിയുമ്പോൾ അതിനൊരു നല്ല ഫ്ലേവർ കിട്ടും ഈ കറിക്ക്. പിന്നെ അതിലേക്ക് തക്കാളിക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം ടൈപ്പിലുള്ള 2 തക്കാളിക്ക ഞാനെടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഒന്നുകൂടി വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നീട് നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്ത തക്കാളിക്ക ഒന്ന് വഴണ്ട് വരുന്നിടം വരെ ഇളക്കി കൊടുക്കുക. തക്കാളിക്ക വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് masoor dal ചേർത്ത് കൊടുക്കുക. ഇത് ഈസി കറിയാണ്, നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഡാൽ കൊടുത്തൊന്ന് ചേർത്ത് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. പിന്നീട് കുക്കർ അടച്ച് വെച്ച് വേവിക്കുക. ഒരു 3-4 വിസിൽ വരണം. അതിന് ശേഷം ആവിയെല്ലാം കുക്കറിലെ സ്റ്റീം പോയി കഴിയുമ്പോൾ തുറക്കുക. അതാ നല്ല ഈസി ആയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി dal curry ready. 5 മിനിറ്റ് മതി. വളരെ ഈസിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിത് തയ്യാറാക്കാം. ഒരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you. Thanks for watching.